Hi all, welcome to my channel. ഇന്ന് നെല്ലിക്ക കൊണ്ടുള്ള ഒരു സ്വീറ്റ് ആൻഡ് ഹെൽത്തി റെസിപ്പിയാണ് ചെയ്യുന്നത്. വേറൊന്നുമല്ല, തേൻ നെല്ലിക്കയാണ്. ഇതിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നെല്ലിക്ക കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. ഇതിന് നമുക്ക് നെല്ലിക്ക ആവശ്യമാണ്. അതുപോലെ തന്നെ തേൻ വെച്ചിട്ടും ശർക്കര കൊണ്ടും അല്ലെങ്കിൽ പനം കൽക്കണ്ട് വെച്ചിട്ടും നമുക്കിത് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ പനം കൽക്കണ്ടും കുറച്ച് ശർക്കരയും വെച്ചിട്ടാണിത് ചെയ്യുന്നത്. ഇതിന് നമുക്ക് ആദ്യം വേണ്ടത് നെല്ലിക്ക നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. ഒരു രണ്ട് തവണ നമ്മൾ നന്നായിട്ട് കുറച്ച് ടൈം എടുത്ത് തന്നെ വാഷ് ചെയ്യണം. അതിലെ ഒരു ബ്ലാക്ക് കളറിലുള്ള ഒരു പൊടിയൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കണം. അങ്ങനെ മാറ്റിയതിന് ശേഷം നമ്മളിത് നന്നായിട്ട് ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ടോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ഇതിലെ ആ ഒരു വാട്ടർ കണ്ടൻറ്റ് അത് നന്നായിട്ട് നമ്മളത് തുടച്ച് വൈപ്പ് ചെയ്തെടുക്കണം. അതിന് ശേഷമാണ് നമ്മളിത് കുക്ക് ചെയ്യുന്നത്. നമ്മൾ ഹണി വെച്ചിട്ടും നമുക്കിത് ചെയ്യാവുന്നതാണ്. ഹണി കൊണ്ടും ചെയ്യാം, ശർക്കര വെച്ചിട്ടും ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ പനം കൽക്കണ്ടാണ് യൂസ് ചെയ്യുന്നത്. പനം കൽക്കണ്ട് കുറച്ചുകൂടി ഹെൽത്തിയാണ്. ചെറിയ പിള്ളേർക്കൊക്കെ വളരെ നല്ലതായിരിക്കും. കഫത്തിൻ്റെ പ്രശ്നമൊന്നും അങ്ങനെ ഉണ്ടാകത്തില്ല. അപ്പോൾ നമുക്ക് എന്താണോ ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് ശർക്കരയാണെങ്കിലും ഹണിയാണേലും പനം കൽക്കണ്ടാണെങ്കിലും ഏത് ഉപയോഗിച്ച് വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഞാനിപ്പോൾ ഒരു കറക്റ്റ് മെഷർമെൻറ്റ് അല്ല എടുത്തേക്കുന്നത്. ഏകദേശം ഒരു ഹാഫ് കെ ജി നെല്ലിക്ക വരും, അഞ്ഞൂറ് ഗ്രാം. അപ്പോൾ അതിന് ഞാനൊരു അഞ്ഞൂറ് ഗ്രാം നെല്ലിക്കയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതിനൊരു നാനൂറ് ഗ്രാം വരെ ശർക്കര എടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിപ്പോൾ എടുത്തേക്കുന്ന പനം കൽക്കണ്ട് ഒരു ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ്. അപ്പോൾ അതുകൊണ്ട് അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ശർക്കര കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ടൈപ്പ് ഒരു പാത്രം വേണം. അതിൽ കുറച്ച് വെള്ളം, ഇത് ബോയിലാവാൻ കണക്കിനുള്ള വെള്ളം വച്ചതിന് ശേഷം നമ്മൾ ഈ തുടച്ച് നമ്മൾ നേരത്തെ കോട്ടൺ ക്ലോത്ത് വെച്ച് തുടച്ച ആ ഒരു നെല്ലിക്ക തിള വന്നതിന് ശേഷം നമുക്കിതുപോലൊരു പാത്രത്തിൽ വെച്ചിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് ബോയിൽ ചെയ്യണം. ഫൈവ് മിനിറ്റ്സ് കൂടുതൽ ബോയിൽ ചെയ്യില്ല എങ്കിൽ നമ്മളതിൻ്റെ ആ ഒരു സീഡിൽ നിന്ന് പെട്ടെന്ന് ഇളകി വരുന്ന ആ ഒരു ടൈപ്പ് നമുക്കിതിന് ആവശ്യമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത് വച്ചതിന് ശേഷം അടുത്ത് പനം കൽക്കണ്ട് മെൽറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പനം കൽക്കണ്ട് നമ്മളൊരു പാത്രത്തിൽ വെച്ചതിന് ശേഷം അത് മെൽറ്റാവാൻ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം മാത്രം ആദ്യം ആഡ് ചെയ്താൽ മതിയാവും. അത് നമ്മൾ കുറച്ച് കഴിയുമ്പോഴേക്കും മെൽറ്റായി വരും. പക്ഷേ ഇത് കുറച്ച് ടൈം എടുക്കും പനം കൽക്കണ്ട് മെൽറ്റാവാൻ വേണ്ടിയിട്ട്. അതുവരെ നമ്മൾ ആ ഒരു ഒരു സ്പൂൺ കൊണ്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അത് കുറച്ച് ടൈം എടുത്തിട്ടേ അത് മെൽറ്റായി വരുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ശർക്കര കൂടി മെൽറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മെൽറ്റായതിന് ശേഷം ഞാൻ ആ ശർക്കര പാനിയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ മെൽറ്റാകാൻ കുറച്ച് ഒരുപാട് ഒത്തിരി ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ മെൽറ്റായതിന് ശേഷം മാത്രം നമ്മൾ ഈ ഇതാ ഈ കാണുന്ന ശർക്കര പാനി ഞാൻ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് നമുക്ക് ഫ്ലേവറിന് വേണമെങ്കിൽ ഏലക്ക പൊടിച്ചത്, ഒരു രണ്ടോ മൂന്നോ ഏലക്ക പൊടിച്ചത് ഇതിലേക്ക് ആഡ് ചെയ്യാം. എനിക്കതിൻ്റെ സ്മെല്ല് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വരണം. ആ ഒരു ടൈം ആകുമ്പോഴാണ് നമ്മൾ പുഴുങ്ങി വെച്ചേക്കുന്ന ആ ഒരു നെല്ലിക്ക ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. ആഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ നെല്ലിക്ക ആ ഒരു ചൂട് കുറച്ചൊന്ന് മാറുന്നതിന് മുമ്പ് തന്നെ ഒരു ഫോർക്ക് കൊണ്ടോ ടൂത്ത് പിക്ക് കൊണ്ടോ നമ്മൾ ആദ്യം തന്നെ ഇതിന് ഒന്ന് കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇട്ട് കൊടുക്കണം. കാര്യം എങ്കിൽ മാത്രമേ നമ്മൾ ഇത് ഈ ഒരു കൽക്കണ്ടിൻ്റെ ആ ഒരു ലിക്വിഡിലേക്ക് ഇടുമ്പോഴേക്കും പെട്ടെന്ന് ഇതിലേക്ക് ആ ഒരു ലിക്വിഡ് ഇതിലേക്ക് അബ്സോർബ് ആവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫോർക്ക് കൊണ്ട് ആ ഒരു നെല്ലിക്കയുടെ ചുറ്റിനും ഇങ്ങനെ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ കുഞ്ഞു ഹോൾസ് ഉണ്ടാക്കണം. ഹോൾസ് ഉണ്ടാക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാവൂ. എങ്കിൽ മാത്രമേ ഇതിൽ പെട്ടെന്ന് ഈ ഒരു ലിക്വിഡ് അബ്സോർബ് ആവത്തുള്ളൂ. ഞാനിപ്പോൾ എല്ലാ നെല്ലിക്കയിലും ഇതുപോലെ ഫോർക്ക് കൊണ്ട് ഓരോ ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പനം കൽക്കണ്ടിൻ്റെ ആ ലിക്വിഡ് നന്നായിട്ട് ഒന്ന് തിക്കാവുമ്പോഴേക്കും ഈ നമ്മൾ ഈ ഹോളുണ്ടാക്കി ആ ഒരു നെല്ലിക്ക നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ചെറുതായിട്ട്, അത് പൊടിഞ്ഞു പോകാൻ പാടില്ല. ആ ഒരു രീതിയിൽ നമ്മൾ ആ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചെറിയ രീതിയിൽ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി ഈ ഒരു ലിക്വിഡിലേക്ക് എല്ലാ വശവും എത്തുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇത് നന്നായിട്ട് ഈ ഒരു ലിക്വിഡ് നന്നായിട്ടൊന്ന് വറ്റി വരണം. ആ ഒരു ടൈം വരെ നമ്മൾ ഇത് ഇങ്ങനെ ചെറിയ രീതിയിൽ ഇളക്കി കൊടുക്കണം. പിന്നെ ഇത് കരിയാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ലൈറ്റ് ബ്രൗൺ കളർ വരുന്ന വരെ നമ്മളിതിൽ ചെറിയ രീതിയിൽ ഇളക്കി കൊടുക്കണം. പിന്നെ ഇങ്ങനെ ഇളക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഒരു ഒരു നാരങ്ങയുടെ ഒരു ഹാഫ് പോർഷൻ നമ്മളിതിലേക്ക് പിഴിഞ്ഞ് ചേർക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു ലിക്വിഡ് തണുത്ത് കഴിയുമ്പോഴേക്കും ഒരു ക്രിസ്റ്റൽ ടൈപ്പ് പോലെ നന്നായിട്ടൊന്ന് സെറ്റായി സെറ്റായി പോവും. ആ ഒരു ലിക്വിഡ് കൺസിസ്റ്റൻസി അങ്ങ് മാറി നല്ലൊരു തിക്കായി പോവും. അപ്പോൾ നമുക്കത് ഇളക്കിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഞാനത് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഉണ്ടാക്കുമ്പം തന്നെ ഇത് കുറച്ച് കഴിയുമ്പോഴേക്ക് ഇത് കുറച്ച് ഒരു ക്രിസ്റ്റൽ ടൈപ്പ് പോലെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് വീഡിയോയിൽ കാണാൻ പറ്റും. ഞാനിത് വേറൊരു ഒരു ഇത് നമ്മൾ ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തിക്കായതിന് ശേഷമാണ് ഞാനിത് ഓഫ് ചെയ്തത്. ഓഫ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ആ ഒരു ചൂടെല്ലാം മാറിയതിന് ശേഷമാണ് ഞാൻ വേറൊരു ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഇതിൽ വീഡിയോയിൽ കാണാം, ഞാൻ ഈ ഒരു ലെമൺ ലെമൺ ജ്യൂസ് ആഡ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഇത് കുറച്ച് തിക്കായിട്ടാണ്, കുറച്ച് സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് ആ ഒരു കറക്റ്റ് ഒരു ലൂസ് ഫോമിലല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പം എന്തായാലും ആ ഒരു ലെമൺ ജ്യൂസ് ഒരു ഹാ ഒരു ലെമണിൻ്റെ ഹാഫ് പോർഷൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യണം. നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ആറ് മാസം വരെ കേടാവാതിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു കണ്ടെയ്നറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഹെൽത്തിയാണ്. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ ചെറിയ പിള്ളേർക്കൊക്കെ വളരെ നല്ലതാണ്. നെല്ലിക്ക ഒരുപാട് വൈറ്റമിൻസ് ഉള്ളതാണ്, അയൺ കണ്ടൻറ്റൊക്കെ ഒത്തിരി ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി ഓരോ നെല്ലിക്ക കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഇങ്ങനെ ആ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇങ്ങനെയാണ്, ഇത് നല്ല സോഫ്റ്റായിട്ടാണ് നെല്ലിക്ക കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇതിനൊരു കണ്ടെയ്നറിലോട്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ആ ഒരു ഫൈനൽ ഔട്ട്പുട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ thank you for watching.